നമസ്കാരം, എ ആർ പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു മിൽക്ക് പേടയുടെ റെസിപ്പിയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് നല്ല സ്വാദിഷ്ടമായ നല്ല സ്വീറ്റായിട്ടുള്ള നല്ലൊരു മിൽക്ക് പേട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം പെട്ടെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. വളരെ സിമ്പിളായിട്ട് പാൽപ്പേട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നല്ല ചൂട് കട്ടിയുള്ള ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഏകദേശം മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരുന്നത്. എന്തായാലും പാൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഏകദേശം ഒരു ഒന്നര കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പാൽപ്പൊടി കുറച്ച് കുറച്ചിട്ട് ഇളക്കി അങ്ങനെ കട്ട പിടിക്കാതെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിക്കാവുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. കൈവിടാതെ ഇളക്കണം. സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്, കാരണം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാൻ മാത്രമേ എടുക്കാവുള്ളൂ. അതിലാകുമ്പോൾ നമുക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യം വരുന്നില്ല. അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാൻ വേണം എടുക്കാൻ. എന്തായാലും നമുക്ക് കൈവിടാതെ ഇളക്കി കൊടുക്കാം. നമ്മുടെ പാലിൻ്റെ മിക്സ് ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നെയ്യ് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കാവുന്നത് വരെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറേശ്ശെ നെയ്യ് ചേർത്തിട്ട് നമുക്കൊന്ന് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. നല്ല നമുക്ക് ഒരു പേടയുടെ പരുവത്തിനൊക്കെ വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി ഞാനിപ്പോൾ ഇതിൽ ഏകദേശം മൂന്ന് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ടോ, ലൈറ്റ് മഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഒരു സ്വല്പം ഒരു മുപ്പത് മിനിറ്റും കൂടെ കറക്റ്റ് പേടയുടെ ആ പരി പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കണം. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ചൂടാണ്. അപ്പോൾ ഒരു കുറച്ച് ചൂടൊന്ന് മാറിയ ശേഷം ചെറിയ ചൂടിൽ നമുക്ക് ബോൾസാക്കി മാറ്റി വെക്കണം. അപ്പോൾ ചെറിയ ചൂടാവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ചെറിയ ചൂടായപ്പം നമ്മുടെ പാലിൻ്റെ മിക്സ് എല്ലാം കൂടെ ദേ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് പേടാ മേക്കറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഷേപ്പാക്കി എടുക്കാം. അല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പാക്കാം. ഇതെന്തായാലും ഞാനൊന്ന് ഷേപ്പാക്കി എടുത്തിട്ട് വരാം. നമ്മുടെ പേടയെല്ലാം ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ബദാം ചെറിയ പീസാക്കി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള പേട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ ബൈ.